ഇപ്പൊ സുബൈ അഞ്ചേ കാലിനാണെങ്കിൽ അഞ്ചേ കാലിന് വേഗം എണീറ്റ് നിസ്കരിക്കും. പിന്നെ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഉറങ്ങാൻ ഉണ്ടാകും. അതെന്ത് ചെയ്യും? ഒരു മണിക്കൂറുണ്ട് കുട്ടിക്ക് എട്ട് മണിക്ക് പോയാൽ മതി, നല്ല ഉറങ്ങാൻ പറ്റിയ സമയമാണ്, കിടന്നങ്ങോട്ട് ഉറങ്ങും. ഏത് ഏഴ് മണിക്ക് എണീക്കാന്ന് വിചാരിച്ചിട്ടാ ഉറങ്ങുക. ഏകദേശം ഏഴേ കാല് ഏഴര സമയമാകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ഉണരുക. പിന്നെ എന്ത് പിന്നെ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ മോനെ എഴുന്നേൽപ്പിക്കണം, മോനെ കുളിപ്പിക്കണം, മോന്റെ ഡ്രസ്സ് അയൺ ചെയ്യണം, പിന്നെ പിന്നെ അവന് സ്നാക്സ് വേണം, ലഞ്ച് വേണം, ഇതൊക്കെ ചെയ്യണം. കാക്കാക്ക് പോകാൻ സമയമാകുമ്പം ദോശയും കറിയാകണം. ഒരു വലിയൊരു ഇവന്റ് മുന്നിലേക്ക് വരിക, പിന്നെ അവിടെ നടക്കുക അറിയോ? ഇതൊക്കെ കൂടെ മനസ്സിലേക്ക് വന്നാൽ പിന്നെ അവിടെ നടക്കുക വെച്ചാൽ, ഞാൻ പറയില്ല എന്താ വെച്ചാൽ, ക്ഷേത്രത്തിലൊക്കെ ഉണ്ടാവില്ലേ ഈ ഒരു വാളും പിടിച്ചിട്ട് ഇങ്ങനെ തുള്ളുന്നൊരു സാധനം, പിന്നെ അവിടെ നടക്കാതായിരിക്കും, ഉറഞ്ഞു തുള്ളുന്ന ഒരവസ്ഥയായിരിക്കും. ഒരു ദോശ കല്ലുമ്മലിട്ടിട്ട് മോനെ ഇവിടുന്ന് വിളിക്കും, മോനെ ഇവിടുന്ന് വിളിച്ചിട്ട് മോനെ ഉണർന്നിട്ടുണ്ടാവില്ല. ചെറിയ കുട്ടികളാകുമ്പോ നമ്മൾ അവിടെ ചെല്ലണം, ഒന്ന് അവരുടെ തല എടുത്തിട്ട് മടിയിലൊന്ന് വെക്കേണ്ടി വരും, ഒരു ഉമ്മ കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കുട്ടികളെ ഉണർത്താൻ പറ്റുള്ളൂ. പിന്നെ എന്തായിരിക്കും പിന്നെ അവിടെ ഉണ്ടാകുന്ന വെച്ചാല്, പിന്നെ ശരിക്കും ഉണ്ടാകുന്ന വെച്ചാല് എടാ പോടാ വർത്താനം മാത്രമാണ്. അപ്പൊ ഇവൻ പറയാണ്, ഇങ്ങനത്തെ ഒരു സന്ദർഭം വരുമ്പോ എന്ത് ചെയ്യും, ഭാര്യ ഇവനെ വിളിക്കുക എങ്ങനെയാന്ന് വെച്ചാൽ എടാ പോടാന്ന് പറഞ്ഞിട്ടാ വിളിക്കുക, എണീക്കടാ എത്ര നേരെ വിളിക്കുന്നു ചോദിച്ചിട്ട്. ഇത് കേട്ടിട്ടാണ് എൻ്റെ ചെറിയ മോൻ ഉണരുക. ഓ വിചാരിച്ചെന്താ അറിയോ, രാത്രി ഉമ്മൊക്കെ കൊടുത്തിട്ട് നല്ല കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് ഉറക്കിയ ഉമ്മ, രാവിലെ എടാ പോടാ എന്ന് പറഞ്ഞാൽ ഇത് സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ് ഉമ്മ. അപ്പൊ സ്നേഹമുള്ളവരെ വിളിക്കേണ്ട വാക്കുകളാണ് ഇത് എന്നാണ് ഈ ചെറിയ കുട്ടി എന്ത് ചെയ്തത് മനസ്സിലാക്കി വെച്ച്. അപ്പൊ ഞാൻ സ്നേഹത്തോടു കൂടി വിളിച്ചപ്പോ സ്നേഹത്തോടു കൂടി ആ കുട്ടി പ്രതികരിച്ചതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണത്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ഈ ചെറിയ മക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, പകർത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്ക്, ചിലപ്പോ ഒക്കെ നമ്മൾ കുട്ടികളെ നോക്കിയിട്ട് നമ്മൾ പറയും, എന്ത് അവര് പറയുന്ന വാക്ക് കണ്ടോ, എന്താ പറയുന്നത്, ഒരിക്കലും പറയാൻ പറ്റാത്ത വാക്കായിരിക്കും ആ കുട്ടി പറയണ്ടാകുക. അത് എന്റെ മോൻ പറഞ്ഞു, ചെറിയ കുട്ടി പറഞ്ഞു എന്ന അഭിമാനത്തോടു കൂടി പറഞ്ഞ് ചിരിക്കുന്ന ചില രക്ഷിതാക്കളൊക്കെ കാണലുണ്ട്. അവരോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ ഇത് പറയരുത്, ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ എന്ത് ചെയ്യണം, തിരുത്തി കൊടുക്കാൻ എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള വളരെ പ്രധാനപ്പെട്ട സൂറത്തുന്നൂറിലെ ഒരായത്താണ്. അള്ള പറയാണ്, നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അള്ള പറയാണ്, നമ്മുടെ വീട്ടിലൊക്കെ സൂക്ഷിക്കേണ്ട മൂന്ന് മറകളുണ്ട്. ആ മറകൾ എന്ത് ചെയ്യണം, നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഏതാണ് ഈ മൂന്ന് മറകൾ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലിയസ്തഅ്ദിനകുമുല്ലദീന മലകത് ഐമ. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നൂറിൽ അള്ള പറയാണ്, അള്ള പറയാണ്, നിങ്ങളുടെ വീട്ടിലെ കുട്ടികളും അടിമകളും നിങ്ങളോട് മൂന്ന് സമയങ്ങളിൽ അനുവാദം ചോദിക്കാതെ വീട്ടിനുള്ളിലേക്ക്, റൂമിനുള്ളിലേക്ക്, വാപ്പാന്റെ ഉമ്മാന്റെ റൂമിന്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. ഏതൊക്കെ സമയമാണ്? ഒന്ന്, വമിൻ ഖബലി സ്വലാത്തിൽ ഫജ്ർ, സുബഹിയുടെ മുമ്പ് വാപ്പയും ഉമ്മയും ഉറങ്ങുന്ന സമയമാണ്, അനുവാദമില്ലാതെ കയറാൻ പാടില്ല. രണ്ടാമത്തെ സമയം ഹീന തളഊന സിയാബക്കും മിനൽ ലഹീറ, വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് വിശ്രമിക്കുന്ന ഉച്ച സമയം അനുവാദമില്ലാതെ റൂമിലേക്ക് കയറാൻ പാടില്ല. മൂന്നാമത്തത് വമിൻ ബഅദി സ്വലാത്തിൽ ഇശ, ഇശ നമസ്കാര ശേഷം അനുവാദമില്ലാതെ റൂമിലേക്ക് കയറാൻ പാടില്ല. കാരണം അവിടെ നടക്കുന്നത് പരിപാവനമായ ദാമ്പത്യമാണ്. കുട്ടികൾ കാണരുത്, കുട്ടികൾ കേൾക്കരുത്, കുട്ടികൾ സാക്ഷ്യം വഹിക്കരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു തരുന്നു. എന്താ നമ്മൾ ചെയ്തത്? ഈ മൂന്ന് മറകളും സംരക്ഷിക്കാൻ നമുക്ക് എത്രത്തോളം സാധിച്ചു എന്നത് വളരെ ഗൗരവതരമാണ്. നമ്മൾ എന്ത് ചെയ്തു? വീട്ടിൻ്റെ ഉള്ളിലൊരു ടെലിവിഷൻ കൊണ്ടുവച്ചു, ചാനൽ കണക്ഷൻ. ഇപ്പൊ അതൊന്നും വേണ്ട, കയ്യിലൊരു മൊബൈൽ കൊടുത്തു. മൊബൈലിന്റെ ഉള്ളിൽ സകല വൃത്തികേടുകളും കാണാനുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ നമ്മുടെ മക്കളുടെ കൈകളിലുള്ള മൊബൈലിലുണ്ട്. ഇത് കാണാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, പത്തു വയസ്സുകാരനായ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി അഞ്ചു വയസ്സുകാരിയായ ഒരു കുട്ടിയെ ക്രൂരമായി കൊന്നു എന്ന് പറയുന്നു. ആ കൊന്നു എന്ന് പറയുന്നത് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പത്തു വയസ്സുകാരൻ നാലു വയസ്സുകാരിയെ കൊന്നു, അഞ്ചു വയസ്സുകാരിയെ കൊന്നെന്ന. പത്തു വയസ്സുകാരൻ എവിടുന്നാ പീഡനം പഠിച്ചത്? നിയമപാലകര് പറയാണ്, രണ്ടായിരത്തി പതിനൊന്നിൽ ഇടുക്കിയിൽ നടന്ന ഇത്. നിയമപാലകര് പറയാണ്, അച്ഛനും അമ്മയും നിരന്തരം വൃത്തികെട്ട ഫിലിമുകൾ കാണും, ഇത് മകനും കാണാനിടയായതാണ്. എന്ത്? ഇത് മകനും കാണാനിടയായതാണ്. എന്ത് ചെയ്തത്? ഈ ഒരു അവന്റെ ഏറ്റവും നല്ല ഫിത്രത്തുള്ള മനസ്സ് അത് മലീമസമാകാൻ കാരണമെന്ന് വളരെ കൃത്യമായ നിയമപാലകർ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കൾ നല്ലതേ കാണാവൂ, നമ്മുടെ മക്കൾ നല്ലതേ കേൾക്കാവൂ, നല്ലത് നമ്മുടെ മക്കൾ നല്ലതിനെ സാക്ഷ്യം വഹിക്കാവൂ. ഇന്ന് നോക്ക്, ഇന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ സജീവമായി കൊണ്ടിരിക്കുന്ന സിനിമകളും സീരിയലുകളും, അതിൻ്റെ ഒക്കെ ബേസ് എന്താണ്? പ്രേമമാണ്. പ്രേമമില്ലാതെ എന്തെങ്കിലും ഒന്നുണ്ടോ? പ്രണയമില്ലാതെ വേറെന്തെങ്കിലും ഒന്നുണ്ടോ? കാമുകനില്ലാത്ത കാമുകയില്ലാത്ത ഒരു സിനിമ ഉണ്ടോ? കാമുകനില്ലാത്ത കാമുകയില്ലാത്ത ഒരു സീരിയൽ ഉണ്ടോ? ഒരു ടെലിഫിലിം ഉണ്ടോ? എന്തെങ്കിലും അത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ടോ? ഇല്ല. എന്നിട്ട് ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒന്നും തെറ്റല്ല, ഇതൊക്കെ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരവസ്ഥ. എന്നിട്ട് എന്റെ ശരീരം എന്റെ ചോയ്സാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ എന്റെ ശരീരം കൊണ്ട് ചെയ്യുമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ വിദ്യാർത്ഥി സമൂഹങ്ങളെ വരെ വഴിതെറ്റിക്കുന്ന ലിബറൽ ചിന്തകൾ നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീനല്ലാത്ത വേറൊരു പരിഹാരമില്ല, ദീനല്ലാത്ത വേറൊരു പരിഹാരമില്ല. കുടുംബത്തിൽ സമാധാനം കിട്ടണമെങ്കിൽ അള്ള പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് പറയുന്ന എന്താ അറിയോ? നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, നിങ്ങൾ കല്യാണം കഴിക്കുന്ന പെണ്ണ് മുഹ്സനാത്തിൻ, പതിവ്രതകളായിരിക്കണം. വൈറ മുസാഫിഹാത്തിൻ, പരസ്യമായി വ്യഭിചാരത്തിനിറങ്ങുന്ന പെണ്ണിനെ കല്യാണം കഴിക്കരുത്.
പരസ്യമായ വ്യഭിചാരത്തിനിറങ്ങുന്ന പെണ്ണിനെ കല്യാണം കഴിക്കരുത്. ഇന്ന് ആണും പെണ്ണും തൊട്ടിയുരുമ്മി പഠിച്ചാലേ പഠനം പാൽപ്പായസമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ എന്താ കുഴപ്പം? എന്റെ കൂടെ പഠിക്കുന്നവന്റെ കൈ തൊട്ടാ എന്താ കുഴപ്പം? എന്റെ കൂടെ പഠിക്കുന്നവന്റെ അടുത്തിരുന്നാൽ എന്താ കുഴപ്പം? അപ്പൊ നമ്മൾ പറയാ, മക്കളെ അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയോ? എന്നാ ഞാൻ മടി കയറിയിരിക്കും, എന്നാ ഞാൻ മടി കയറിയിരിക്കും എന്ന് പറയുന്ന ദുരവസ്ഥയിലേക്ക് നമ്മുടെ വളർന്നു വരുന്ന തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പരിഹാരം എന്താണ്? ദീനല്ലാത്തൊരു പരിഹാരം വേറെ ഇല്ല പ്രിയപ്പെട്ടവരെ. മൂന്നാമത്തെ പറഞ്ഞെന്താ അറിയോ? വലാ മുത്തഖിദാതി അഖ്ദാൻ, രഹസ്യമായ കൂട്ടുകാരനെ സ്വീകരിച്ചവളെ സ്വീകരിച്ചവനെ നിങ്ങൾ കല്യാണം കഴിക്കരുത്. പ്രേമമെന്ന് പേരിട്ടാലും പ്രണയമെന്ന് പേരിട്ടാലും എന്ത് പേരിട്ടാലും അങ്ങനെയുള്ള മനസ്സിന്റെ ഉടമകളെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരരുത്. കാരണം ആ മനസ്സിന്റെ ഉടമ മലീമസമായ മനസ്സിന്റെ ഉടമയാണ്. അവര് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ കുടുംബത്തിന്റെ ധാർമ്മികത തകരും, നമ്മുടെ കുടുംബത്തിന്റെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെടും. ഇത് പരിശുദ്ധ ഖുർആനാണ് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു വസ്തുത, ദീനല്ലാത്തൊരു പരിഹാരം വേറെ ഇല്ല. അതുകൊണ്ട് വളർന്നു വരുന്ന ചെറുപ്പത്തിലേ ഉള്ള മക്കളെ നമ്മുടെ വീട്ടിൽ അവർക്കൊരു ഇസ്ലാമികമായ ഗാർഹിക അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അവർ കേൾക്കേണ്ടത് ഖുർആനാണ്, അവർ കാണേണ്ടത് നമ്മൾ നിസ്കരിക്കുന്നതാണ്, അവരെ പങ്കെടുക്കേണ്ടത് നമ്മൾ പങ്കെടുക്കുന്ന ഇൽമിന്റെ മജ്ലിസുകളാണ്. അവർ കേൾക്കേണ്ടത് പരിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും ആകർഷണീയമായ വചനങ്ങളാണ് അവർ കേൾക്കേണ്ടത്. അത്തരമൊരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ പരലോകത്ത് ഈ മക്കൾ നമുക്ക് ഉപകാരപ്പെടും. അല്ലെങ്കിൽ ഈ മക്കൾ നമുക്കെതിരെ സാക്ഷി പറയുന്നൊരവസ്ഥയുണ്ടാകും. അടുത്തൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് വേണ്ടി മനസ്സു തുറന്നു പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. പ്രവാചകന്മാര് മുഴുവനും തങ്ങളുടെ മക്കൾക്ക് വേണ്ടി നടത്തിയ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളും നമ്മുടെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു ഉമ്മ തന്റെ മകന് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയൂല എന്നാണ്. അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയൂല എന്നാണ്. ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ കാണാം, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. ഉമ്മാന്റെ അതിശക്തമായ പ്രാർത്ഥന കൊണ്ട് കാഴ്ച വരെ തിരിച്ചു കിട്ടി. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിസ്കാര പായയിൽ നിസ്കാര കുപ്പായമിട്ട് ഇരുന്ന് ദുആ ചെയ്യുമ്പോൾ മനസ്സ് നിറയെ പ്രിയപ്പെട്ട മകന് വേണ്ടി മകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്യാൻ കഴിയണം. പക്ഷേ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളെ ദുആന്റെ ഒരു പ്രത്യേകത എന്താ അറിയാമോ? പടച്ചോനെ, എന്റെ മോന് ദുനിയാവിലെല്ലാ ബർക്കത്തും കൊടുക്കണേ. പടച്ചോനെ, എന്റെ മോനെ പത്താം ക്ലാസ്സിലാണ് ഫുൾ എ പ്ലസ് കൊടുക്കണേ, പ്ലസ് ടുവിലാണ് ഫുൾ എ പ്ലസ് കൊടുക്കണേ, നല്ല നിലവാരത്തിൽ.
എന്റെ മോനെ സ്വാലിഹായ മകനാക്കണേ, എന്റെ മോനെ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാക്കണേ, പടച്ചോനെ എന്റെ മോനെ കൊണ്ട് എന്നെ അപമാനിതനാക്കരുതേ അല്ല, എന്റെ മോൻ എനിക്ക് സ്വർഗത്തിൽ കിരീടം വാങ്ങിത്തരുന്ന മോനാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം മുഴുവൻ ദുന്യവിയായ കാര്യങ്ങൾ മാത്രമാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉമ്മമാരെ, ഉപ്പമാരെ, മനസ്സ് നിറയെ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചില്ലേ? റബ്ബി ജഅൽനീ മുഖീമസ്സലാ വമിൻ ദുർരിയതി, അല്ലാഹുവേ എന്നെ നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിലാക്കണേ, എന്റെ മക്കളെയും. നിങ്ങൾ നോക്ക്, നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയാൻ, നിസ്കാരത്തിൽ ഏറ്റവും നന്നായി നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം പടച്ചോനെ, എന്നെ അങ്ങനത്തെ ഒരാളാക്കണം പടച്ചോനെ, എന്റെ മക്കളെയും. അത് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കണം. നിസ്കാരം എന്നുള്ള വിഷയം വളരെ പ്രധാനമാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഉണ്ട്, നമ്മൾ ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്. എന്താ ഹദീസ് പറയുന്നതെന്നറിയോ? അദ്ദേഹം പറയാണ്, മൻ സർറഹു അൻ യുൽഖല്ലാഹു ഗദൻ മുസ്ലിമ, നാളെ മുസ്ലിമായ നിലയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയുഹാഫിൽ അല സ്വലവാത്തിൽ ഖംസ്, അഞ്ചു നേരത്തെ നമസ്കാരം അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഹൈസു യുനാദാ ബിഹിന്ന, എവിടുന്നാണോ നിസ്കാരത്തിന് വിളിക്കുന്നത് അവിടെ പോയി അവനവന്റെ നമസ്കാരത്തെ സൂക്ഷിച്ചു കൊള്ളട്ടെ. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ മഗ്‌രിബ് മാത്രമേ പള്ളിയിൽ നിന്ന് വിളിക്കുള്ളൂ. കാരണം എന്താ? മഗ്‌രിബിന് മാത്രമേ ആൾക്കാർ പള്ളിയിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട് പല സ്ഥലവും. മഗ്‌രിബിന്റെ നേരത്ത് മാത്രം ആൾക്കാർ പള്ളിയിൽ. അതെന്തിനാ? ഞാൻ ഈ മഹല്ല് പെട്ടോ, മരിച്ച എന്റെ കബർ ഇവിടെ തന്നെയാണ് കേട്ടോ. ഏത് ഞാൻ ഈ മഹല്ല് പെട്ടാണ്, മരിച്ചാല് എന്റെ കബർ നിങ്ങൾ കൊണ്ടാക്കണം കേട്ടോ, എന്നെ നിങ്ങൾ പരിഗണിക്കണം. പിന്നെ എന്റെ വീട്ടിൽ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്ന് തരണം. അതിന് വേണ്ടിയിട്ടാണ് മഗ്‌രിബിന് വരുന്നത്. വേറൊരു ജമാഅത്തിനും വരില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അള്ളാന്റെ ഹബീബിൽ നിന്ന് ദീന് കെട്ടുപഠിച്ച അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിനെ മുസ്ലിമായ നിലയിൽ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അഞ്ചു നേരത്തെ നിസ്കാരവും എവിടുന്നാണോ വിളിക്കുന്നത് അവിടെ പോയി അവൻ നിസ്കരിച്ചു കൊള്ളട്ടെ. എന്നിട്ട് ഇതിന്റെ ബാക്കി ഭാഗം എന്താ അറിയോ? ലൗ തറക്തുക്കും സുന്നത നബിയിക്കും, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തായ പള്ളിയിൽ പോയി ജമാഅത്ത് നിസ്കരിക്കുക എന്ന ചര്യ ആരെങ്കിലും ഉപേക്ഷ വരുത്തിയാൽ, അദ്ദേഹം പറയാണ്, ലളലൽതും ലളലൽതും ലളലൽതും, നിങ്ങൾ പിഴച്ചു പോവുക തന്നെ ചെയ്യും. നിങ്ങൾ നോക്ക്, നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലല്ല നമ്മുടെ മക്കളെങ്കിൽ, നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലല്ല നമ്മുടെ മക്കളെങ്കിൽ, നിങ്ങൾ മക്കളോട് ചോദിച്ചു നോക്കി അവരുടെ നിസ്കാരം എങ്ങനെയാണെന്ന്. അവരെ നിസ്കാരത്തിന്റെ വിഷയം നോക്കിക്കോളി.
നമുക്കൊരിക്കലും ഇഷ്ടപ്പെടാത്ത രൂപത്തിലാണ് മക്കൾ വളരുന്നതെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക അവന്റെ നമസ്കാരം എങ്ങനെയാണ്. അതാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിസ്കാരം റെഡിയായിട്ടില്ലെങ്കിൽ ബാക്കിയൊക്കെ മോശാകും. നിസ്കാരമാണ് റഅസുൽ അംരി, കാര്യങ്ങളുടെ നേതാവ്, കാര്യങ്ങളുടെ തല, അത് നിസ്കാരമാണ്. അത് നന്നായാൽ ബാക്കി മുഴുവൻ അമലുകളും നന്നാകും. അത് മോശമായാൽ ബാക്കിയുള്ള അമലുകൾ മുഴുവനും ഫസാദാകുമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ നിസ്കരിക്കണം, എങ്കിലേ മക്കൾ നിസ്കരിക്കുള്ളൂ. എനിക്ക് അത്ഭുതം തോന്നി എന്താ അറിയോ, ഒരു ഹയർ സെക്കൻഡറി സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് കുട്ടികളോട് നിസ്കാരത്തിന്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, എല്ലാവരും നിസ്കരി നിസ്കരിക്കണം, പള്ളിയിൽ പോയിട്ട് തന്നെ നിസ്കരിക്കണം. അപ്പൊ എല്ലാവരും പറഞ്ഞു ഓക്കെ ഞങ്ങളൊക്കെ പോകാം. രണ്ട് കുട്ടികൾ എന്ത് ചെയ്തു, അവര് പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ മക്കളെ പോകാൻ കഴിയാത്തത്? അവര് പറഞ്ഞു, ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണ് പള്ളി. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളെ വാപ്പാന്റെ കൂടെ പോണം, വാപ്പാന്റെ കൂടെ പോണം. അപ്പൊ മക്കള് ഒന്നും മിണ്ടുന്നില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, മക്കളെ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ വാപ്പയില്ലേ, വാപ്പാന്റെ കൂടെ പോണം. അപ്പൊ മക്കള് പറഞ്ഞു, വാപ്പ ഏകദേശം ഒരു എട്ടെട്ടര മണിയാ ഉണ്ണീക്കാൻ, വാപ്പ ഏകദേശം എട്ടെട്ടര മണിയാ ഉണ്ണീക്കാൻ. അതാണ് പറഞ്ഞത്, മക്കൾ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ രഹസ്യമാണ്. അതുകൊണ്ട് നമ്മളാണ് അവർക്ക് മാതൃകയാവേണ്ടത്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു ശ്രദ്ധയുമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാകരുത്. നിസ്കാരത്തിന്റെ കാര്യം ശരിയായാൽ നമ്മുടെ മക്കളുടെ ഒരു പരിധി വരെയുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് പരിശുദ്ധമായ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് വെച്ചാൽ നിസ്കരിക്കാൻ അറിയാത്ത മക്കൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ നിസ്കരിക്കേണ്ടതെന്നറിയില്ല, എങ്ങനെ നിസ്കരിക്കണമെന്നറിയില്ല. ഞാനൊരു ഒരു ക്യാമ്പിൽ പങ്കെടുത്ത് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പിന്നെ പള്ളീൻ്റെ ഹൗലിൽ നിന്ന് ഇങ്ങനെ ഒന്നെടുക്കേണ്ട കുറച്ച് കുട്ടികൾ. എങ്ങനെയാ ഒന്നെടുക്കുന്ന അറിയോ? മുഖമൊക്കെ ഇങ്ങനെ ഹൗലിൽ വെള്ളമെടുത്ത് ഇങ്ങനെ കഴുകി, പിന്നെ കൈ ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് എന്ത് ചെയ്തു, ഹൗലുക്കൊരു കൈ അങ്ങോട്ട് മുക്കി, ഹൗലുക്ക് കൈ അങ്ങോട്ട് മുക്കി, മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഈ കൈ എന്ത് ചെയ്തു, അങ്ങനെ തന്നെ മുക്കിയിട്ട് ഇങ്ങനെ എടുത്തു. ഞാനിങ്ങനെ കാണുന്നു, ഞാൻ അവനോട് പറഞ്ഞു, മോനെ ആ തലയും കൂടെ അങ്ങോട്ട് അതിലേക്ക് ഇട്ടേക്ക്. ഹൗലിൽ തലയും കൂടെ മുക്കി ഇങ്ങോട്ട് എടുത്തായി ഒന്ന് പൂർണ്ണായി. നിങ്ങളൊന്ന് ആലോചിച്ചു നമ്മുടെ മക്കൾക്ക്. പക്ഷേ ഇതിലൊക്കെ നമ്മൾ പറയാൻ എന്താ അറിയോ, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനം എന്താ അറിയോ, ഈ മക്കൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരാ? നമ്മളാ. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആരാ? നമ്മളാണ്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഭയങ്കര ആശ്വാസത്തിലിരിക്കുക, എന്ത് എന്റെ മോന് മദ്രസയിൽ പോകുന്നുണ്ട്, മദ്രസയിൽ നിന്ന് പഠിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ മദ്രസ രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ, രണ്ടര മണിക്കൂറിൽ എന്തൊക്കെ പഠിപ്പിക്കണം? ഫിഖ്ഹ് പഠിപ്പിക്കണം, അഖ്ലാഖ് പഠിപ്പിക്കണം, ചരിത്രം പഠിപ്പിക്കണം, സ്വഭാവം പഠിപ്പിക്കണം, ഖുർആൻ പഠിപ്പിക്കണം, തജ്വീദ് പഠിപ്പിക്കണം. ആകെ എട്ട് ക്ലാസ് ഉണ്ടെങ്കിൽ നാല് ഉസ്താദ് ഉണ്ടാകും. ഒരു ഉസ്താദിന് രണ്ട് ക്ലാസ്. ഉസ്താദ് എന്തൊക്കെയാ പഠിപ്പിക്കുക? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? തിയറി മാത്രമാണ് അവർ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുക. അതിന്റെ പ്രാക്ടിക്കൽ അത് നമ്മുടെ വീട്ടിൽ വെച്ചാണ് നമ്മൾ പരിശീലിപ്പിക്കേണ്ടത്. മോന് മദ്രസ വിട്ട് വന്ന മോനോട് ചോദിക്കണം, മോനെ എന്താ ഇന്ന് പഠിച്ചത്? ഞാൻ ഇന്ന് ഒളു എടുക്കുന്ന പഠിച്ചു. അതെങ്ങനെയാ പഠിച്ചത്? അത് ഉസ്താദ് പുസ്തകം എങ്ങനെ വായിച്ചു തന്നു, എന്നിട്ട് അതിങ്ങനെ പറഞ്ഞു തന്നു. എന്നാ മോനെ എന്നാ വാ, നമ്മൾ ളുഹ്ർ നിസ്കരിക്കാനായല്ലോ, എന്നാ മോനെ നൊല്ലെടുത്തേ, ഉസ്താദ് പറഞ്ഞ പോലെ നൊല്ലെടുത്തേ. ആദ്യം എന്താ ചൊല്ലണ്ടേ? ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലി ഓന് കൈ കഴുകുമ്പോ അങ്ങനെയാണോ കൈ കഴുകാൻ പറഞ്ഞത്? എങ്ങനെയാ കൈ കഴുകാൻ പറഞ്ഞത്? ആ മൂക്കിൽ വെള്ളം കയറ്റി ചിന്തണം, അതെങ്ങനെയാണ്? വായിൽ വെള്ളം കൊപ്പിളിക്കണം, അതെങ്ങനെയാണ്? മോനെ എങ്ങനെയാ കൈ കഴുകേണ്ടത്? മുട്ടുവരെ കഴുകണം, ഒന്ന് കയറ്റി കഴുകാൻ പറഞ്ഞില്ലേ? പരിശീലിപ്പിക്കണം. അതാരാ? അത് നമ്മളാ ചെയ്യേണ്ടത്, അത് നമ്മളാ ചെയ്യേണ്ടത്. എന്നാ നമ്മ നമ്മളെന്താ പറയാന്നറിയോ? നമ്മളെ മദ്രസയിലൊന്നും ഒന്നും പഠിപ്പിക്കുന്നില്ല കേട്ടോ, വെറുതെ ഫീസ് കൊടുക്കാണ്, ആ മൊയ്ലിയാർക്കൊന്നും അറിയില്ലാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ ആശ്വസിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മക്കൾ നാളെ നമ്മുടെ മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് നിസ്കരിക്കൊണ്ടോരാ. അതുകൊണ്ട് നമ്മുടെ മക്കൾ പഠിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം നമുക്കാണ്. അവരെ പഠിപ്പിക്കണം, അവരെ പരിശീലിപ്പിക്കണം. ഇതൊരിക്കലും എന്ത് ചെയ്യരുത്, ഈ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്, അമാന്തം കാണിക്കാൻ പാടില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും പ്രധാനമായി മക്കളെ നമുക്ക് നേർവഴി നടത്താൻ ഏറ്റവും പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിലൊന്നാമത്തത്, മക്കളെ നമ്മൾ ഉപദേശിക്കണം. മക്കളെ നമ്മൾ ഉപദേശിക്കണം. എന്നാൽ ചില ആളുകളുടെ ഉപദേശം എങ്ങനെയാണെന്നറിയോ? ഉപദേശം എന്ന് പറഞ്ഞാൽ അതിനൊരു രീതിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കളെ ഉപദേശിച്ചിട്ടുണ്ട്. പ്രവാചകന്മാർ തങ്ങളുടെ മക്കളെ ഉപദേശിച്ചിട്ടുണ്ട്. അതെങ്ങനെയാ? ആ രീതിയാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്. നമ്മളെ ഉപദേശം എങ്ങനെയാണെന്നറിയോ? എടാ പോടാന്ന് ചേർത്തിട്ടല്ലാതെ നമുക്ക് വേറൊരു ഉപദേശത്തിന്റെ രീതി നമുക്കാർക്കും അറിയില്ല. അത് എടുത്തു ഒഴിവാക്കണം. നിങ്ങൾ നോക്ക്, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട മോളെ വിളിച്ചിട്ട് ഉപദേശിക്കുന്നുണ്ട്. എന്താ വിളിക്കുന്നത്? യാ ഫാത്തിമത്തു ഖിത്അത്തു കബദി, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, സലീനി മിൻ മാലി, പണത്തിൽ നിന്ന് എന്ത് വേണമെങ്കിലും മോളെ ചോദിച്ചോ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മോളെ വിളിക്കുക, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ. നിങ്ങൾ നോക്ക്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കളെ വിളിക്കുകയാണ്, യാ ബനി എന്റെ പൊന്നുമക്കളെ, എന്റെ പൊന്നുമക്കളെ, യാ ബനിയ, എന്റെ പൊന്നുമക്കളെ. എനിക്ക് അത്ഭുതം തോന്നിയ എന്താ അറിയോ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിക്കുന്നിടത്ത് നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ കയറി. മോനെ, നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് കേൾക്കാതെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ശത്രുപാളയത്തിന്റെ കൂടെ, എതിരാളികളുടെ കൂടെ, ബന്ധവൈരികളുടെ കൂടെ നടക്കുകയാണ്. അപ്പൊ മോനോട് പറയാം, മോനെ, എങ്ങനെയാ വിളിക്കുന്നതറിയോ? തന്റെ മോൻ ആദർശത്തിൽ എതിരാണെന്നറിയാം, എന്നിട്ടും നൂഹ് നബി അലൈഹിസ്സലാം വിളിക്കണം, എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ പറഞ്ഞത് കേൾക്കാത്ത മക്കളാണെങ്കിൽ പോലും, നമ്മളെ ധിക്കരിച്ച മക്കളാണെങ്കിൽ പോലും ഒരിക്കലും അപമര്യാദയായി അവരെ ഉപദേശിക്കരുത്. സ്നേഹത്തോട് ഉപദേശിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾ ഒരു തെറ്റ് ചെയ്താൽ നമ്മുടെ മുഖത്തിന്റെ ഭാവം, നമ്മുടെ ശരീരത്തിന്റെ ഭാഷ, നമ്മുടെ സംസാരത്തിന്റെ രീതി ഒക്കെ മാറാണ്. തെറ്റ് ചെയ്ത മകനെ പോലും നൂഹ് നബി അലൈഹിസ്സലാം ഉപദേശിച്ചെങ്ങനെയാ? എന്റെ പൊന്നുമോനെ. അങ്ങനെ ഉപദേശിക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനി വയഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. പരിശുദ്ധമായ ഖുർആൻ യാ ബനിയ, എന്റെ പൊന്നുമക്കളെ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ചരിത്രമുണ്ട്. ഇത് ഖാല ലുഖ്മാൻ ലിഇബ്നിഹി വഹുവ യഇദുഹു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ. ഉപദേശിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പ്രയോഗിച്ചു. ഞാനൊരൊറ്റ കാര്യം പറഞ്ഞുതരാം. ഒരു വീട്ടിൽ നടന്നൊരു സംഭവം. ഒരു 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 കുറേ കുട്ടികളുള്ളൊരു വീട്. ആ വീടിന്റെ തൊട്ടപ്പുറത്തൊരാൾ മരിച്ചു. അങ്ങനെ കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ടി വി ഓപ്പൺ ആക്കിയിട്ട് ഇപ്പൊ ഉണ്ടല്ലോ ഈ കുട്ടികളുടെ കുറേ പിന്നെ ചാനലുകളുണ്ട്, അതിങ്ങനെ നല്ല ശബ്ദത്തിലിട്ട് കുട്ടികളിങ്ങനെ കേൾക്കുകയാണ്. അപ്പോ ഉമ്മ വന്നിട്ട് വന്ന് പറഞ്ഞു, ഉമ്മ വന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ എന്ത് പണിയാ കാണിക്കുന്നത്, വേഗം ടി വി ഓഫ് ആക്കിക്കൊണ്ട് ഇതാ അടിച്ച് ഞാനുണ്ടല്ലോ അപ്പുറത്ത് മരിച്ചോ നിങ്ങൾ അറിയില്ലേ? ഏത് ചെറിയ നാലും അഞ്ചും വയസ്സുള്ള കുട്ടികളോട് പറയാണ്, അപ്പുറത്ത് മരിച്ചോ നിങ്ങൾ അറിയില്ലേ? ഭയങ്കര ചൂടായിട്ട് എന്ത് ചെയ്തു ഉമ്മ, എന്ത് ചെയ്തു, ഇവരെ ഓഫാക്കാതെ കാണായപ്പോ ഉമ്മ ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്തു, റിമോട്ട് എടുത്തിട്ട് അതിന്റെ മേലെ കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ഉമ്മ അങ്ങോട്ട് പോയ തക്കം നോക്കിയിട്ട് അടുക്കളയിൽ പോയിട്ട് കസേര എടുത്തോണ്ട് വന്നിട്ട് എന്ത് ചെയ്തു, രണ്ട് കസേര വെച്ചിട്ട് ഉമ്മ വെച്ച് റിമോട്ട് എന്ത് ചെയ്തു, രണ്ട് കസേര വെച്ചിട്ട് അതിന്റെ മേലെ കയറിയിട്ട് എന്ത് ചെയ്തു, അടിയിൽ നൃത്തം പിടിച്ചു കൊടുത്തു. മറ്റും കയറിയിട്ട് റിമോട്ട് എടുത്തിട്ട് കുറച്ച് സമയം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ മക്കൾ വീണ്ടും ടി വി ഇട്ട് കാണുന്നുണ്ട്.
അപ്പൊ ഉമ്മക്ക് തോന്നി ഇതെന്തോ പ്രശ്നമുണ്ട്, ഓൻ്റെ വാപ്പാനെ വിളിച്ചോണ്ട് വരാം, രണ്ട് കൊടുപ്പിക്കണം. വാപ്പാനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെ മോനുണ്ടല്ലോ, ഇത്ര പറഞ്ഞിട്ട് ഞാൻ അവനോട് ഓഫാക്കാൻ പറഞ്ഞു പോലും കേട്ടില്ല, ഞാൻ ഓഫാക്കി പോന്നതാണ്, റിമോട്ട് മേലെ വെച്ചതാണ്, അതെടുത്ത് വീണ്ടും തുറന്നിട്ടുണ്ട്, ഒരു മരിച്ച വീടല്ലേ അപ്പുറത്തുള്ളത്. അപ്പൊ വാപ്പ പറഞ്ഞായിക്കോട്ടെ ഞാൻ പോയി പറയാം. വാപ്പ ഉമ്മാനെയും കൂട്ടി ചെന്നിട്ട് മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അപ്പുറത്തെ വീട്ടിൽ ഈ അറിയോ, ഞാൻ എൻ്റെ കൂട്ടുകാരനില്ലേ, എന്ന് ചെന്നാലും എനിക്ക് ബിസ്ക്കറ്റും മുട്ടായിയൊക്കെ വാങ്ങിത്തരുന്നൊരിക്കാക്ക, ആ കാക്ക ആ കാക്ക മരിച്ചു മോനെ, ഓരൊക്കെ കരഞ്ഞിരിക്കുകയാണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ ടി വി ഒക്കെ ഇട്ട് ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കാൻ പറ്റുമോ? നമ്മൾ അങ്ങോട്ട് പോണ്ടേ? ആ തന്നെ പോണോ? അപ്പൊ ഓഫാക്കണോ? ആ ഓഫാക്കണോ? ഓഫാക്കി. നിങ്ങൾ നോക്ക്, ഒന്നാമത്തെ ട്യൂണും രണ്ടാമത്തെ ട്യൂണും നോക്കി നോക്ക്. നിങ്ങൾ മക്കളെ വിളിക്ക്, മോനോട് പറയും, മോനെ അത് ചെയ്യല്ലേ, മോനെ അത് ചെയ്യല്ലേ, അത് ചെയ്ത അമ്മക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവൂലേ, അത് ചെയ്യല്ലേ എന്ന് പറഞ്ഞോക്ക്. ആഹാ ഞാൻ ചെയ്യും. ഇതായിരിക്കും കുട്ടികളുടെ മനോഭാവം. കുട്ടികളുടെ സൈക്കോളജിക്ക് അനുസരിച്ച് അവരോട് ഉപദേശിക്കാനും അവർക്ക് ഉപദേശം കൊടുക്കാനും അവരോട് സംസാരിക്കാനും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്.